ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഞാനൊരു ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മുളക് എടുത്തിട്ടുണ്ട്. അതിൻ്റെ നെട്ടെല്ലാം ഇണുത്ത് കളഞ്ഞതിന് ശേഷമുള്ളതാണ്. ഇനി ഇതിനെ നമുക്ക് വറുത്തെടുക്കാം. ഇത് വന്ന് നല്ല കരിയ വറുത്തെടുക്കില്ല, ഞാൻ എണ്ണയും ഒഴിച്ചു കൊടുക്കണില്ല. അതൊന്നും ചെയ്യാതെയാണ് ഇത് നല്ലതുപോലെ വറുത്തെടുക്കുന്നത്. ഇത് വറുത്തെടുത്തിട്ടുണ്ട്. ഇതിനെ ഇനി നമുക്ക് തണുക്കാൻ വയ്ക്കാം. തണുത്തതിന് ശേഷം നമുക്കൊരു മിക്സി ജാറിലിട്ട് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുക്കുമ്പോൾ നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കേണ്ട, ഒരു തരി തരിപ്പാടെയാണ് പൊടിച്ചെടുക്കേണ്ടത്. ഇതിന് ചട്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടാകുമ്പോഴത്തേക്കും കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിയതിന് ശേഷം കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ നെല്ലിക്ക വേവിച്ചെടുത്ത നെല്ലിക്കയാണ്, അതിനെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടി ഒന്ന് വശക്കിയെടുക്കുക നെല്ലിക്കയെ. ഇതിലേക്ക് ഞാൻ ഇഞ്ചിയോ വെളുത്തുള്ളിയോ ഒന്നും ഇട്ട് കൊടുക്കണില്ല, വേറെ നെല്ലിക്ക ഇട്ട് മാത്രം തന്നെ. ഇതൊന്ന് നല്ലതായിട്ടൊന്ന് വശക്കി വരണം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. ഉപ്പും കൂടി ഇട്ട് എല്ലാം കൂടി ഒന്നുകൂടി വശക്കണം. വന്നതിന് ശേഷം നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള മുളക് ഇട്ട് കൊടുക്കുക. മുളകിടുമ്പോൾ എരിവിന് കണക്കാക്കിയുള്ള മുളക് നിങ്ങൾ ഇട്ട് കൊടുക്കണം. മുളകും ഇട്ട് കൊടുത്ത് നല്ലതുപോലെ വന്ന് നമുക്ക് വശക്കിയെടുക്കണം. മുളക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് സിമ്മിലാക്കി വെച്ചിട്ട് ഇട്ട് കൊടുക്കുക. അതുപോയിട്ട് എപ്പോഴും നമ്മളിത് വശക്കിയെടുക്കുമ്പോൾ മുളക് കരിയാതിരിക്കാൻ വേണ്ടി സിമ്മിലാക്കി വെച്ച് തന്നെ നമ്മളിത് ചെയ്യണം. കായം ഇട്ട് കൊടുക്കുക, ഉലുവപ്പൊടി ഇട്ട് കൊടുക്കുക. കടുക് കുറച്ച് പൊടിച്ച് വെച്ചിട്ടുണ്ട്, അതിനെ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് കളറിലേക്ക് വേണ്ടി കുറച്ച് കാശ്മീരി മുളക് പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇതിൻ്റെ എണ്ണയെല്ലാം നല്ലതുപോലെ ഒന്ന് നെല്ലിക്കയിൽ കുഴഞ്ഞു വരാൻ കണക്കാക്കി നമ്മൾ എടുക്കണം. ഫ്ലെയിം കൂട്ടി വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ മുളക് പൊടിയെല്ലാം കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് പറഞ്ഞത്. നല്ലൊരു നെല്ലിക്ക അച്ചാറാണ്. പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. ഇതിൽ വിനാഗിരിയോ ഒന്നും ചേർക്കണതല്ല, ധൈര്യമായിട്ട് കൊച്ചുകുട്ടിയൊക്കെ കൊടുക്കുക. ഇത്രയാകുമ്പോഴത്തേക്ക് നമുക്ക് സ്റ്റൗവിന് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി തണുത്തതിന് ശേഷം ഒരു ബോട്ടിലിലോ എന്തെങ്കിലും ഒന്ന് അടച്ചു വെച്ചിരുന്നാൽ മതി. ഇനി അടുത്ത വീഡിയോയിലേക്ക് കാണാം. Bye bye.